പാപസ്വഭാവങ്ങൾ പലപ്പോഴും മനുഷ്യനെ അലട്ടുകയും അത് പലപ്പോഴും അവനെ കീഴ്പ്പെടുത്തുകയും ചെയ്യാറുണ്ട്. അത് നിമിത്തം ഉറക്കം നഷ്ടപ്പെട്ടവനായി, അസ്വസ്ഥനായി, സ്വസ്ഥതയില്ലാത്തവനായി പലപ്പോഴും മനുഷ്യൻ തീരാറുണ്ട്. കോൺസ്റ്റന്റൈൻ എന്ന റോമാ ചക്രവർത്തിയുടെ ഒരു ചരിത്രം ഞാൻ വായിച്ചതോർക്കുന്നു. ഒരിക്കൽ തൻ്റെ സഹോദരനെ താൻ കൊല്ലിക്കുവാനിടയായി തീർന്നു. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ ആ കുറ്റബോധം തന്നെ അലട്ടുകയും സ്വസ്ഥതയില്ലാത്തവനായി തീരുകയും ചെയ്തു. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞ് ഒരു ചെറിയ ദ്വീപിൽ താൻ അഭയം പ്രാപിച്ചു. അവിടെ ആരും കാണാതെ താൻ ഒരു സ്ഥലത്ത് സ്വസ്ഥമായിട്ടിരുന്നു. എന്നാൽ അവിടെയും തൻ്റെ മനസാക്ഷി തന്നെ പിന്തുടരുകയും പാപബോധം തന്നെ അലട്ടുകയും ചെയ്തു. തൻ്റെ മരണം വരെ തനിക്ക് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല എന്ന് വായിപ്പാനിടയായി തീർന്നു. പലപ്പോഴും പാപബോധം മനുഷ്യൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തി കളയുന്നു, അവനെ അസ്വസ്ഥനാക്കുന്നു, അവൻ്റെ ഉറക്കം കെടുത്തിക്കളയുന്നു, അസമാധാനമുള്ളവനായി പലപ്പോഴും തീരുന്നു. എന്നാൽ 32-ാം സങ്കീർത്തനം വളരെ വ്യക്തിപരമായി മനുഷ്യനെ സ്വാധീനിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ്. 32-ാം സങ്കീർത്തനം അതിൻ്റെ 1-ഉം 2-ഉം വാക്യം: ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയെ അകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കപടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതെ, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ജീവിതത്തിൽ ലഭ്യമാകുന്ന ഏറ്റവും വലിയ ഭാഗ്യാവസ്ഥ എന്നത് നാം ലോകത്തിൽ എന്തെല്ലാം ധനം സമ്പാദിക്കുന്നു എന്നതല്ല. അതിലെല്ലാം ഉപരിയായി നമ്മുടെ ജീവിതത്തിൽ നാം ആസ്വദിക്കുന്ന സമാധാനം, സന്തോഷം, സംതൃപ്തി, സ്വസ്ഥത, ആശ്വാസം ഇവയാണെന്ന് നാം മറന്നു പോകരുത്. അനേക മനുഷ്യർ ഇന്ന് ആത്മഹത്യയ്ക്ക് കീഴ്പ്പെടുന്നു. കാരണം തൻ സ്വസ്ഥത നഷ്ടപ്പെട്ട് അനേകർ ഓടുകയാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 8-ാം വാക്യം, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവം നമുക്ക് തരുന്ന ആയുസ്, അവസരങ്ങൾ, സമയം ഹൃദയശുദ്ധിയോടെ, വിശ്വസ്തയോടെ, സത്യത്തോടെ ജീവിപ്പാൻ ഞാനും നിങ്ങളും തയ്യാറാകേണ്ടിയിരിക്കുന്നു. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഹൃദയശുദ്ധിക്ക് വലിയ സ്ഥാനമുണ്ട്. അവർ ഭാഗ്യവാൻ എന്നാണ് ദൈവവചനം പറയുന്നത്. മാത്രമല്ല, ഹൃദയശുദ്ധിയുള്ളവർക്ക് ദൈവത്തെ കാണുവാൻ കഴിയും. മനുഷ്യൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് പലപ്പോഴും ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നില്ലെങ്കിലും ഹൃദയശുദ്ധിയോടെ, വിശ്വസ്തയോടെ, സത്യത്തോടെ ജീവിക്കുന്ന ഒരുവന് ദൈവത്തെ കാണുവാനും തൊട്ടറിയുവാനും ഇടവരും. അതെ, അതുകൊണ്ട് ജീവിതത്തിൽ ദൈവം തരുന്ന ആയുസ് ഹൃദയശുദ്ധിയുള്ളവരായി നാം ജീവിക്കണം. അതിലെല്ലാം ഉപരിയായി എബ്രായ ലേഖനം 12-ാം അധ്യായം 14-ാം വാക്യം, ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല.
ജീവിതത്തിന്റെ എല്ലാ അവസരങ്ങളിലും ശുദ്ധിയുള്ളവരായി നാം ജീവിക്കുവാൻ തയ്യാറാകണം. എന്ത് നാം ചെയ്യണം, ഏത് നിലവാരത്തിൽ ജീവിക്കണം, ദൈവവചനത്തിന് അടിസ്ഥാനപ്പെടുത്തി ഒരു ഡിസിപ്ലിൻ നമുക്ക് ആവശ്യമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കുവാൻ തയ്യാറാകണം. യഹോവേ, എന്റെ അകൃത്യം വലിയത്, നിന്റെ നാമം നിമിത്തം അത് ക്ഷമിക്കണമേ. 25-ാം സങ്കീർത്തനം 11-ാം വാക്യം. നമ്മളുടെ അകൃത്യങ്ങൾ വലുതാണ്, എന്നാൽ ദൈവം നമ്മോട് ക്ഷമിക്കണം. അതുകൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടി ജീവിപ്പാൻ സർവശക്തനാകുന്ന ദൈവത്താൽ നാം സഹായമുള്ളവരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. May God bless you all.